ഓപ്പോയെ സൈഡിൽ നിന്ന് പുതിയതായിട്ട് ലോഞ്ച് ആകാൻ പോകുന്ന ഒരു ഫോണാണ് Oppo K thirteen. അപ്പം ഇതിൻ്റെ ഫുൾ ഫീച്ചേഴ്സും കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം വീഡിയോ മൊത്തത്തിൽ വേണ്ടി കാണുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കിതിൽ ലുക്കും കാര്യങ്ങളും നമുക്ക് നോക്കാം. ലുക്കും കാര്യങ്ങളും അത്യാവശ്യം രണ്ട് കളർ വേരിയൻറ്റിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. അത്യാവശ്യം നല്ല മാറ്റ് ഫിനിഷിലൊക്കെ വന്ന ഒരു നല്ല അടിപൊളി ഫോണാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രീമിയം ലുക്ക് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ക്യാമറ സൈഡ് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ആ ഒരു സൈഡ് നമ്മൾ മറച്ച് പിടിച്ച് തന്നെ ഏതെങ്കിലും ഒരു ഫോണായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം അത്യാവശ്യം ഇത് എയ്റ്റ് പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ തിക്നെസ്സാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി എട്ട് ഗ്രാമിൻ്റെ വെയിറ്റാണ് വരുന്നത്. അപ്പം എന്നാൽ നമുക്ക് ഇതിൻ്റെ ബാറ്ററി സൈഡിലോട്ടൊക്കെ വരാം. ബാറ്ററി സൈഡൊക്കെ എം എൻ എം ബാറ്ററിയാണ് ഇതിലിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ I P sixty five rating വരുന്നുണ്ട്. അപ്പം ഡസ്റ്റും വാട്ടറൊക്കെ കൊണ്ടാലും കുഴപ്പമില്ല. കുഴപ്പമില്ല എന്നല്ല, ചെറുതായിട്ടൊക്കെ കൊണ്ടുവന്നാൽ വലിയ ഇഷ്യൂ ഒന്നും ഇല്ലാതെ പോകാൻ പറ്റും. അല്ലാതെ മനപ്പൂർവ്വം എടുത്ത് വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് അവസാനം വാറൻറ്റി പോലും കിട്ടില്ല മക്കളെ. അപ്പം ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ I R ബ്ലാസ്റ്ററിൻ്റെ ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ എ സി, നമ്മളെ ഫോൺ എ സി, പിന്നെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ടി വി അങ്ങനത്തെ ഡിവൈസൊക്കെ ഉണ്ടെങ്കിൽ അതായിട്ട് നമുക്ക് ഫോൺ വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രോസസ്സർ വരുന്നത് ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ ആണ്. ഇതിൽ L P D D R four X റാമും U F S three point one ആണ്. അപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉള്ള പ്രോസസ്സറും അതോടൊപ്പം U F S three point one ഒക്കെ ഓക്കെയാണ്. ഓക്കെ, ഈ ഒരു പ്രൈസ് റേഞ്ച് പ്രൈസ് റേഞ്ചൊക്കെ നമ്മൾ അവസാന വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ eight G B RAM one twenty eight G B സ്റ്റോറേജും പിന്നെ eight G B RAM two fifty G B storage, രണ്ട് സ്റ്റോറേജ് വേരിയൻറ്റ് വരുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഗെയിമിംഗ് സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിമും കാര്യങ്ങളും കളിക്കാൻ പറ്റും. പക്ഷേ എന്നാലും നമുക്ക് എന്തിന് ഗെയിമിംഗ് ഫോണായിട്ടൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. നോർമൽ ലെവലിൽ നോക്കണമെങ്കിൽ ചെറിയ ചെറിയ ഗെയിംസൊക്കെ നമുക്ക് ഇതിൽ കൂടെ റണ്ണപ്പ് ചെയ്യാം. അതായത് ഒരു ഗെയിമിംഗ് ഫോണായിട്ട് നമുക്കിത് നോക്കാൻ പറ്റത്തില്ല. പിന്നെ അതോടൊപ്പം ഗെയിം കളിക്കുമ്പോൾ ഹീറ്റ് ഇഷ്യൂ ഒന്നും വരാതിരിക്കാനായിട്ട് ഗ്രാഫൈറ്റ് ഷീറ്റ് യൂസ് ചെയ്തിട്ടുള്ള കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. പിന്നെ കളർ ഒ എസ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. പിന്നെ അതോടൊപ്പം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് രണ്ട് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഇതിൽ വന്ന് പറഞ്ഞു പോകുന്നുണ്ട്. നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. അതോടൊപ്പം നമുക്ക് ഓരോ ആപ്പൊക്കെ നമുക്ക് പെട്ടെന്ന് ഓപ്പണായി വരുന്നുണ്ട്, ക്ലോസ് ആവുന്നുണ്ട്, പെട്ടെന്ന് സ്മൂത്തായിട്ടെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് തരുന്ന ഫോൺ കൂടിയാണ് ഇത്. പിന്നെ അതോടൊപ്പം എ I പരിപാടി കാര്യങ്ങളുണ്ട്. സർക്കിൾ ടു സർക്കിൾ, പിന്നെ അതോടൊപ്പം തന്നെ സമ്മറൈസിങ്, പിന്നെ സ്ക്രീൻ ട്രാൻസ്ലേറ്റർ, പിന്നെ അതോടൊപ്പം റൈറ്റിങ്, അങ്ങനെ കുറച്ച് എ I പരിപാടി കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഡിസ്പ്ലേ സൈഡ് നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യണമെങ്കിൽ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ full H D plus display ആണ് ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ ആമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൽ ഈ ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളും സ്ക്രീൻ ത്രൂ ആണ് വരുന്നത്. ഹെഡ്ഫോൺ ജാക്കിൻ്റെ പരിപാടി കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല.
അതുകൊണ്ട് നമുക്കെന്തായാലും നല്ല രീതിയിൽ ലൗഡിൽ സൗണ്ട് കേൾക്കാനായിട്ട് ഡുവൽ സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുന്നൂറ് നിറ്റ്സ് വരെ നമുക്ക് വോളിയം അപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പം മുന്നൂറ് നിറ്റ്സ് വരെ വോളിയം അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല ചെറുതായിട്ട് സ്പീക്കർ സൗണ്ട് ഡിഫറെന്റ് ആയിരിക്കും. നല്ല രീതിയിൽ എന്താ പറയുക, കിറുകിറുന്നൊക്കെ രീതിയിലൊക്കെ സൗണ്ടൊക്കെ ആയിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് നമുക്ക് ബാറ്ററി സൈഡ് നമുക്ക് നോക്കാം. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ എൺപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്. ഇപ്പം ബാറ്ററി സൈഡ് ബാറ്ററി നോർമലായിട്ട് ഫോണിൽ യൂസ് ചെയ്യുന്ന ബാറ്ററിയല്ല വെച്ചിരിക്കുന്നത്, ഇത് ഗ്രാഫൈറ്റ് ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ക്യാമറ സൈഡ് വരുന്നത് അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും ടു മെഗാ പിക്സലിൻ്റെ ഡെപ്തും പിന്നെ four K thirty F P എസിൽ നമുക്ക് ബാക്ക് ക്യാമറ യൂസ് ചെയ്ത് വീഡിയോ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ, പിന്നെ സിക്സ്റ്റീൻ മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും പറയാനുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻറ്റീൻ ത്രിപിൾ നയനിലാണ് വരുന്നത്. പിന്നെ ഓഫർ പ്രൈസ് എല്ലാം കൂടെ കൂട്ടി സെവൻറ്റീൻ ത്രിപിൾ നയൻ റുപ്പീസിൽ നമുക്ക് കിട്ടും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു ഫോണിനെ പറ്റി പറയാനുള്ളത്. അപ്പം പ്രൈസും കാര്യങ്ങളും ഈ ഒരു പ്രൈസിനനുസരിച്ചുള്ള അത്യാവശ്യം നല്ല ഡീസൻറ്റ് ഫോണാണ് ഇത് വരുന്നത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലായി കാണും. ഇത് ലോ പ്രൈസ് റേഞ്ചിൽ കുറച്ച് എക്സ്പീരിയൻസ് നല്ല രീതിയിൽ ഒരു പ്രീമിയം ലെവൽ ഫോൺ പോലെ എക്സ്പീരിയൻസ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യാം. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കൊള്ളാം. അതോടൊപ്പം ക്യാമറ സൈഡ് നമ്മൾ ഓപ്പോൻ്റെ ക്യാമറ സൈഡ് നല്ല രീതിയിൽ ക്യാമറ സൈഡാണ്, അത് നോക്കുമ്പം കൊള്ളാം. പിന്നെ അതോടൊപ്പം തന്നെ ഗെയിമിംഗ് സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിംസൊക്കെ നമുക്ക് റൺ ചെയ്യാൻ പറ്റിയ ഫോണും കൂടെയാണ്. സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം നമുക്ക് സിക്സ്റ്റി എഫ് പി എസ് വരെയൊക്കെ, സിക്സ്റ്റി അല്ല തേർട്ടി എഫ് പി എസ് ഒക്കെ നമുക്ക് സ്മൂത്തായിട്ട് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ആ ഒരു സൈഡൊക്കെ വെച്ച് നോക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് പോകുന്ന ഫോൺ കൂടെയാണ്. പിന്നെ ഹെവി യൂസ് വരുമ്പോൾ നമ്മളെ ബാറ്ററി പെർസെൻറ്റേജ് ചെറുതായിട്ട് ഒരു ദിവസം ചിലപ്പോൾ രണ്ട് ഈര ചാർജ് ചെയ്യേണ്ടി വരും ഹെവി യൂസ് ആണെങ്കിൽ. അല്ല നോർമൽ യൂസ് ആണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ദിവസത്തിൽ കൂടുതൽ നമുക്ക് കിട്ടും. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഫോണിനെ പറ്റി പറയാനുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് എ I പരിപാടി ക്യാമറ സൈഡിൽ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുക എന്തൊക്കെയാണ് വരുന്നത്. അപ്പം ഈ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കണമെങ്കിൽ it's the good phone. എന്ന് വെച്ചാൽ ഓപ്പോൻ്റെ സൈഡിൽ നിന്ന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ഫോണായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഓക്കെ, ബൈ.